മാന്യ പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. സംസ്ഥാനത്ത് വിവിധ സ്കീമുകളിലായി ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന 49 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് വരുന്ന സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷ ക്ഷേമ പെൻഷൻ മേടിക്കുന്ന ആൾക്കാർക്ക്, വിവിധ ക്ഷേമ പെൻഷൻ ബോർഡുകളിൽ നിന്ന് ക്ഷേമ പെൻഷൻ മേടിക്കുന്ന ആൾക്കാർക്കും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്കിത് അറിയിപ്പ് എത്തിയിരിക്കുന്നുണ്ട്. നിലവിൽ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നിർത്തിവെച്ച സാഹചര്യത്തിലാണ് പുതിയ അറിയിപ്പ് എത്തിയിട്ടുണ്ട്. വിവിധ മേഖലയിൽ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ തുടങ്ങിയ കുടിശ്ശിക തുക വിതരണം ആരംഭിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും മറികടക്കാനായി സർക്കാർ കേന്ദ്രത്തോട് കൂടുതൽ പൈസ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയ്ക്ക് വേണ്ടിയാണ് ഇത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇപ്പോൾ 3 മാസ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിട്ട് കിടക്കുന്നുണ്ട്. അതായത് 4800 രൂപ. മാർച്ച് മാസത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് ധനകാര്യ മന്ത്രിയിൽ നിന്ന് അറിയിപ്പ് വന്നു. കൃത്യമായി സർക്കാർ നൽകുന്ന രേഖകൾ സമർപ്പിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് കൃത്യമായി ക്ഷേമ പെൻഷൻ എത്തിച്ചേരൂ എന്ന് സർക്കാരിൽ നിന്ന് അറിയിപ്പുണ്ട്. കുടിശ്ശിക തുകകൾ കൂട്ടി സർക്കാർ ഈ മാസം തരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ രേഖകൾ വേഗം പോയി സമർപ്പിക്കുക. കുടിശ്ശികയായി കിടക്കുന്ന 4800 രൂപ 3 മാസത്തെ ക്ഷേമ പെൻഷൻ ഘട്ടം ഘട്ടമായി നൽകുമെന്ന് ധനകാര്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനം ഇതാ വീണ്ടും കടമെടുക്കാൻ പോവുകയാണ്. സംസ്ഥാനം 605 കോടി കടമെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതുപോലത്തെ വാർത്തകളൊക്കെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലത്തെ വാർത്തകൾക്കായി പിന്നെയും കാണാം.